Rahul മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗിക പീഡന ആരോപണങ്ങളും കേസും വലിയ കോളിളക്കങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ തിളക്കമാർന്ന വിജയം നേടി നിയമസഭയിലെത്തിയ രാഹുലിനെ അതിന്റെ ഒന്നാം വാർഷികത്തിൽ തന്നെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു. എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം കോൺഗ്രസ് അടക്കം രാഷ്ട്രീയ കക്ഷികൾ ഉയർത്തുന്നുമുണ്ട്. ചെറിയ പ്രായത്തിൽ തന്നെ രാഷ്ട്രീയത്തിലെ ഓരോ പടികളും അതിവേഗം കയറിയ രാഹുലിന്റെ പതനവും അസാധാരണ വേഗത്തിലായി. എഫ് I ആറുകളിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഞെട്ടിക്കുന്ന കുറ്റകൃത്യങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിരിക്കുന്നത്. ഭീഷണിപ്പെടുത്തി നഗ്നദൃശ്യം പകർത്തുക, ബലാത്സംഗം ചെയ്യുക, നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിക്കുക തുടങ്ങിയ ആരോപണങ്ങൾ ജനങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു ജനപ്രതിനിധിക്ക് നേരെയാണ് ഉയർന്നിരിക്കുന്നത്. ഒന്നല്ല, രണ്ടാമതൊരു പീഡനക്കേസിലും എഫ് I ആറായി അന്വേഷണം അതിവേഗത്തിൽ പുരോഗമിക്കുകയാണ്. ചാറ്റുകൾ അടക്കമുള്ള ഡിജിറ്റൽ തെളിവുകൾ പരിശോധിച്ചാണ് കോടതിയുടെ ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള വിധിയുണ്ടായിരിക്കുന്നത്. ബലാത്സംഗവും ഗർഭഛിദ്രവും നടന്നുവെന്ന് സ്ഥാപിക്കാൻ ഡോക്ടറുടെ മൊഴി സഹിതമുള്ള രേഖകൾ പ്രോസിക്യൂഷൻ ഹാജരാക്കി. അടച്ചിട്ട കോടതി മുറിയിൽ ഇരുപക്ഷത്തിന്റെയും വിശദമായ വാദം കേട്ട ശേഷമായിരുന്നു ജാമ്യാപേക്ഷയിലെ തീർപ്പ്. രാഹുൽ സ്ഥിരമായി ഇത്തരം കുറ്റകൃത്യം ചെയ്യുന്ന ആളാണെന്നും ജാമ്യം നൽകുന്നത് കേസിന്റെ തുടർ നടപടികളെ ബാധിക്കുമെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞു. ഉഭയസമ്മത പ്രകാരമായിരുന്നു ശാരീരിക ബന്ധമെന്ന രാഹുലിന്റെ വാദം ഖണ്ഡിക്കാനാണ് വിവാഹ വാഗ്ദാനം നൽകി ഇരുപത്തിമൂന്നുകാരിയെ പീഡിപ്പിച്ചെന്ന പുതിയ കേസിലെ എഫ്ഐആർ കൂടി പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. എന്നാൽ ഈ കേസും കെട്ടിച്ചമച്ചതാണെന്ന് പ്രതിഭാഗം കോടതിയിൽ ആരോപിക്കുകയുണ്ടായി. സെഷൻ കോടതിയുടെ വിധി അനുകൂലമല്ലാതെ വന്നതിന് പിന്നാലെയാണ് രാഹുൽ മുൻകൂർ ജാമ്യത്തിന് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ഒരിക്കലും കേൾക്കാൻ പാടില്ലാത്ത ഇതുപോലുള്ള ആരോപണങ്ങൾ ഉയർന്നാൽ ആ വ്യക്തിയെ കണ്ണടച്ച് സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ഏത് ഭാഗത്തു നിന്നായാലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഉചിതമായ നടപടിയെടുത്തു എന്ന് പറയാം. മുൻകൂർ ജാമ്യ ഹർജി തള്ളിയ ഉടൻ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ പുറത്താക്കി. ഇതിനു മുൻപേ തന്നെ പുറത്താക്കേണ്ടിയിരുന്നു എന്ന അഭിപ്രായം സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടിയിൽ പല നേതാക്കൾക്കും ഉണ്ടായിരുന്നു എന്നത് വസ്തുതയാണ്. പാർട്ടിയിൽ വളർന്നു വരുന്ന കരുത്തനായ യുവ നേതാവ് എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രതിച്ഛായ. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നുവന്ന് കോൺഗ്രസിന്റെ തീപ്പൊരി നേതാവായി മാറാൻ രാഹുലിന് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച വിജയത്തോടെ എം എൽ എ ആയി. ലൈംഗിക പീഡന ആരോപണങ്ങൾ കേസിലേക്ക് എത്തുന്നു എന്ന് കണ്ടപ്പോൾ ഒളിവിൽ പോയ രാഹുലിനെ തേടി പോലീസ് ഇറങ്ങി. എത്ര പ്രാധാന്യമുള്ള നേതാവായാലും ആരോപണങ്ങൾ ഉയരുമ്പോൾ ധാർമ്മികത ഉയർത്തിപ്പിടിക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കഴിയണം. പ്രത്യേകിച്ചും സ്ത്രീകളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഇത്തരം പരാതികൾക്ക് വലിയ വില കൽപ്പിക്കേണ്ടതുണ്ട്. രാഹുലിനെതിരെ ഒരു കർക്കശമായ നടപടി കോൺഗ്രസ് എടുക്കേണ്ടി വരുന്നത് അത്രമേൽ സാഹചര്യം ആ നിലയിലായതുകൊണ്ട് കൂടിയായിരുന്നു. പ്രമുഖർ പലരും രാഹുലിനെ സംരക്ഷിക്കാൻ ഇറങ്ങി. എന്നാൽ ഒരു കൂട്ടം വനിതാ നേതാക്കൾ ഉൾപ്പെടെ രാഹുലിനെതിരെ പാറ പോലെ ഉറച്ചു നിന്നു. കുറ്റം ചെയ്തവർ ആരായാലും അവർ ശിക്ഷിക്കപ്പെടണം, ഒരു വിധത്തിലുള്ള സംരക്ഷണവും അവർക്ക് കിട്ടരുതെന്ന ചിലരുടെ നിശ്ചയദാർഢ്യമാണ് രാഹുലിനെ വീഴ്ത്തിയത്. ഇനി ഒരു രാഹുൽ ആവർത്തിക്കാതെ കോൺഗ്രസ് നോക്കിയാൽ വിദൂരത്തിലെങ്കിലും ആ പാർട്ടിക്ക് തിരിച്ചു വരാം.